രാഗവേദിയിൽ പുത്തൻ പാട്ടുപ്രകടനവുമായി മഹിപാൽ എത്തുന്നു.
ശംഖുപുഷ്പം കണ്ണെഴു.
എങ്ങനെയുണ്ട്? കുട്ടികളൊക്കെ നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ശംഖുപുഷ്പം കണ്ണെഴുതുന്നു എന്ന ഗാനമാണ് താരം ആലപിക്കുന്നത്.
എന്താ പറയാറുള്ളത്?
പാട്ട് അടിപൊളിയാണ്.
അതുപോലെ തന്നെ കാണാനും നല്ല സുന്ദരനാണ്.
ഇത് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
പറയേണ്ട കാര്യമില്ല. ശരിയാണ്, ശരിയാണ്.
ശരിയാ.
തുടർന്ന് രസകരമായ വിശേഷങ്ങളും താരം പങ്കുവെക്കുന്നുണ്ട്.
മാനത്തെ വനജോത്സ്ന
മോന്റെ പാട്ട് നന്നായി, എനിക്കിഷ്ടപ്പെട്ടു.
പാട്ട് വിസ്മയമൊരുക്കാൻ ദ്വിതി എത്തുന്നു.
ശ്രീദേവി ടീച്ചറാണോ?
ശ്രീദേവി എന്ന് പറഞ്ഞ ഒരു ടീച്ചർ ഞങ്ങൾക്കില്ല.
കൊണ്ടോട്ട് പേര് മാറ്റിയതാ.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഭയങ്കര ബഹളമാ ടീച്ചറെ, ഒരു നിവർത്തിയില്ല.
തുടർന്ന് ഒട്ടേറെ ചിരുനിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
വരുമ്പോ നല്ല ചൂരവടി കൊണ്ട് രണ്ടടി ഒന്ന് കൊടുത്തേക്കണം. അടി.
ഞാൻ ഇഷ്ടം പോലെ അടി കൊണ്ടിട്ടുള്ളതാ.
അത് ശീലമാണ്.
ഒരു പഴയകാല ഗാനമാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
നല്ല അക്ഷരസ്ഫുടത, കറക്റ്റായിട്ട് ബന്നോട്ടയൊക്കെ എന്താ ഒരു ബാ.
താരത്തിന്റെ പുതിയ പ്രകടനം കാണാൻ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.
ഒരു ത്രിശരത്തിൽ നിന്ന് ചതുരശ്രമായി, അതൊക്കെ എങ്ങനെ സാധിക്കുന്നു?